400 അടുപ്പിൽ ഒരേ സമയം 1 ലക്ഷത്തിലധികം ബിരിയാണി, 10,000 കിലോ അരിയും 10,000 കോഴിയും. സൗജന്യ കാൻസർ രോഗ ചികിത്സാ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായാണ് Kannur പാനൂർ പൂക്കോയ തങ്ങൾ ഹോസ്പേസിന്റെ നേതൃത്വത്തിൽ വമ്പൻ biriyani challenge നടത്തിയത്.
ബിരിയാണി തരണം.
എവിടെ?
അംഗനവാടിയില്.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിരിയാണി.
ബിർണാണിയും പൊരിച്ച കോഴിയും ഇപ്പോൾ ട്രെൻഡ് ഇതാണ്. എന്നാൽ ആ ട്രെൻഡ് 1 ലക്ഷം ബിർണാണി ബിരിയാണി ഉണ്ടാക്കി തിരുത്തുകയാണ് പാനൂർ പൂക്കോയത്തങ്ങൾ ഹോസ്പേസ്.
ഞങ്ങൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് തീർത്തും ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. ക്യാൻസറും അതുപോലെ മാരക രോഗങ്ങളെപ്പെട്ട് പ്രയാസപ്പെടുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി നൽകുന്ന ഒരു കേന്ദ്രം എന്ന നിലയിൽ പൊതുസമൂഹം അത് ഏറ്റെടുത്തു എന്നതിന്റെ നിദർശനം കൂടിയാണ് ഈ ചരിത്ര വിജയം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
നെച്ചിക്കാട്ടിൽ ഗ്രൗണ്ടിൽ 400 അടുപ്പ്, 400 ബിരിയാണി ചെമ്പ്, 10,000 കോഴി വേറെ, അത്ര തന്നെ കിലോ ബിരിയാണി അരിയും. നേരം പുലരുമ്പോഴേക്കും 1 ലക്ഷം ബിരിയാണിക്കും ദമ്മിട്ടു. 7 മണി മുതൽ തുടങ്ങിയ വിതരണം കഴിഞ്ഞത് ഉച്ചയ്ക്ക് 12 മണിക്ക്. 35 കോടി ചിലവിൽ സ്ഥാപിക്കുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിനും ഒരേ സമയം 100 പേർക്ക് ഡയാലിസിസ് സൗകര്യവും നൽകാൻ കഴിയുന്ന കേന്ദ്രത്തിന്റെ നിർമ്മാണവുമാണ് ബിരിയാണി ചലഞ്ചിന് പിന്നിലുള്ള ലക്ഷ്യം. പാക്കഞ്ഞി കുഞ്ഞബ്ദുള്ള ഹാജി മെമ്മോറിയൽ സ്റ്റീംസ് വില്ലേജിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ്. എന്നാൽ മതമോ രാഷ്ട്രീയമോ ഒന്നും ഇതിന് തടസ്സമായില്ല. കഴിഞ്ഞ വർഷവും ഇതേ രീതിയിൽ biriyani challenge നടത്തിയിരുന്നു. അന്ന് 1.5 ലക്ഷത്തിലധികം ബിരിയാണിയാണ് നൽകിയത്. ഇന്ന് അത് 1 ലക്ഷം കടന്നു. Reporter Kannur.